ഫ്രണ്ട്സ്, അപ്പോൾ രാവിലെ തന്നെ ഇതവിടെ ഇന്നലെ നല്ല തെളിച്ചായിരുന്നു കേട്ടോ. ഇവിടേക്ക് മഴ ഉണ്ടായിരുന്നില്ല, കോഴിക്കോടേക്കൊക്കെ നല്ല തെളിച്ചായിരുന്നു. ഞങ്ങൾ ഇന്നലെ കോഴിക്കോട് പോയപ്പോൾ. ഇവിടെ നിന്ന് നല്ല മഴയാട്ടോ. എന്തായാലും ഞാനിന്ന് തൊട്ടിട്ട് ലീവാട്ടോ. 10-15 ദിവസത്തേന് ലീവാണ്. ഞാൻ പുട്ടപർത്തി പോവുകയാണ്. അവിടെ ഹോസ്പിറ്റലിൽ കാണിക്കണം. പിന്നെ ചെക്കപ്പ് ഉണ്ട്, വർഷത്തിലൊരിക്കലുള്ള ചെക്കപ്പാണ്. അത് കഴിഞ്ഞ് പോകണം. പിന്നെ അവിടെ ഡ്യൂട്ടി ഉണ്ട്, ഒരു 8 ദിവസത്തെ ഡ്യൂട്ടി ഉണ്ട്. അതും കൂടെ ചെയ്ത് 10, 12 ദിവസം 13 ദിവസമാവും ഞങ്ങൾ തിരിച്ചിവിടെ എത്തുമ്പോൾ കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം 7 മണിക്കാണ് ട്രെയിന്. ഞാനും വലിയ മോളും കൂടിയാണ് പോകുന്നത്. ചെറിയൊക്കെ ക്ലാസ് അത്രയും ദിവസം ലീവ് എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഓളെ കൊണ്ടുപോകുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഇവിടെ വീട്ടിലെ പണിയൊക്കെ ഉച്ചയാകുമ്പോഴേക്കും എല്ലാ പണിയും കഴിച്ച് ഒരു 4 മണീൻ്റെ ബസ്സിന് പോയാൽ 6 മണിയാകുമ്പോഴേക്കും, 4, 4:30-ക്കുള്ള ബസ്സിന് പോയാൽ 6, 6:30 ആകുമ്പോഴേക്കും കോഴിക്കോട് എത്തുമല്ലോ. അപ്പോൾ 7 മണിക്കാണ് ട്രെയിന്. അപ്പോൾ ഞങ്ങളങ്ങനെ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അലക്കാനൊരു ലോഡ് തുണിയുണ്ട്. ഇന്നലെ ഞങ്ങൾ കോഴിക്കോട് പോയി വന്നതും എല്ലാം ഉണ്ട്. ഒക്കെ ഞാനൊരു സോപ്പ് പൊടിയിലിട്ട് വെച്ചപ്പോഴൊക്കെ നല്ല മഴ. ഇനി മഴ മാറാതെ അലക്കാൻ ഇറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനിങ്ങനെ ഇരിക്കുക, മഴ പോകുന്നേ നോക്കിയിട്ട്. രാവിലെ തന്നെ ചായ കുടിക്കുക കേട്ടോ. പഴം പുഴുങ്ങിയതാ. ഞാൻ പാൽ ഇന്നലെ വാങ്ങിയില്ല. ഇന്നലെ വൈകുന്നേരം വന്നപ്പോഴേക്കും സമയം ഒരുപാട് വൈകി. ഇപ്പം പിന്നെ പാല് വാങ്ങാൻ പോയില്ല. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് പാല് എല്ലായിടത്തും ഉണ്ടാവുമോയെന്നറിയില്ല. അങ്ങനെ പാല് വാങ്ങിയില്ല. രാവിലെ പഴം ഉണ്ടായിരുന്നു, അത് പുഴുങ്ങി ചായം വെച്ചു. ചോറ് വെക്കാൻ മടി, കാരണം പോവുമല്ലേ, ഇച്ചിരിയായിട്ട് ചോറ് വെക്കാനും പറ്റൂല. ഓള് കോളേജിൽ നിന്ന് കഴിച്ചിട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒരാൾക്കായിട്ട് ഞാൻ വെക്കാൻ മടിയായിട്ട് ഞാൻ അങ്ങനെ ഇരിക്കുക.
ബ്രെഡ് ഇരിപ്പുണ്ട്, അതെന്തെങ്കിലും കാണിക്കാമെന്ന് വിചാരിച്ചു ഉച്ചത്തേന്. ഞാൻ മഴ മെല്ലെ കുറഞ്ഞപ്പം മുറ്റത്തേക്കൊരു തലയിൽ തുണിയൊക്കെ ഇട്ട് മെല്ലെ ഇറങ്ങി കേട്ടോ. എന്താ പറയുക, ടാങ്കിൻ്റെ അടുത്തേക്ക് പോയോക്കട്ടെ. അവിടെ റംബൂട്ടാനിൽ പഴുത്തിട്ടുണ്ടോയെന്നറിയില്ല. വരുമ്പോഴേക്കൊക്കെ ചാടി തീരും. പഴുത്തതുണ്ടെങ്കിൽ കിട്ടുകയാണെങ്കിൽ രണ്ടെണ്ണം, ഈ വർഷമെങ്കിലും ഒരു രണ്ടെണ്ണം തിന്നാൻ കിട്ടുമോയെന്നറിയാൻ വേണ്ടി പോയി നോക്കുക. നോക്കാട്ടോ നമുക്ക്. കാണുന്നുണ്ടോ? ചെറുങ്ങനെ മഞ്ഞ കളർ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുണ്ടോ അതിൽ? പക്ഷെ എങ്ങനെ ഉണ്ടോ, മഞ്ഞ കളറായിട്ടേ ഉള്ളൂ. പക്ഷെ മഞ്ഞ കളറായത് പറിച്ചാൽ ഇത് ചുമപ്പല്ലാന്ന് തോന്നുന്നു, മഞ്ഞയാന്ന് തോന്നുന്നു. ഇതുണ്ടോ, ആ ഒരു കൊലയിലൊരു മൂന്നാലഞ്ചെണ്ണം ഉണ്ട്. പറിച്ച് നോക്കാല്ലേ, പറിക്കാൻ കിട്ടൂല. അവിടെ തോട്ടിയും കൊണ്ട് തല്ലി പറിച്ച് നോക്കണം. അപ്പോൾ ഇതെല്ലാം ചാടുമോന്നറിയില്ല. വരുമ്പോഴേക്കും ഇതൊക്കെ പോവായിരിക്കും. രണ്ടെണ്ണം കിട്ടിയുണ്ടോ? മഞ്ഞ കളറാ. പുളിപ്പാണോ മധുരാണോ അറിയില്ല, പൊളിച്ചോക്കട്ടെ. വേണ്ട, നല്ല മധുരമല്ല കേട്ടോ, പുളിയാ. എനിക്ക് തോന്നുന്നു ഇതിന് പഴുക്കാനുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഇത് ഇങ്ങനെ ആയാൽ തന്നെ നല്ല മധുരം ഉണ്ടാവുന്നത്. പക്ഷെ പുളിയാ.
കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു ബാഗ്, ഇതൊരു ബാഗ്, രണ്ട് ബാഗ്. പിന്നെ ഇത് മോളെ സാധനങ്ങളാണ്. അവളെ മേക്കപ്പ് സാധനങ്ങളോ ചീപ്പ്, സോപ്പ് അങ്ങനെയുള്ള ഐറ്റംസും അവളെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ. ഇതിൽ ഞങ്ങളുടെ ഡ്രസ്സ്, ഇതിൽ പുതപ്പ്, ബെഡ്ഷീറ്റ് അങ്ങനെയുള്ള സാധനങ്ങൾ ഒക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പോയാൽ മതി, പണിയൊക്കെ കഴിച്ച്. അപ്പോൾ ഇനി എനിക്ക് കുറച്ച് അലക്കാനുണ്ട്. അലക്കി അടിച്ച് വാരി തുടച്ചിട്ടില്ല. അലക്കി കഴിഞ്ഞ് തുടച്ചിട്ടിട്ട് അലക്കാനിറങ്ങണം. അലക്കും കുളിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴെ ചേച്ചീൻ്റെ മോളടുത്തും കൂടെ ഒന്ന് പോയിട്ട് വേണം വരാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കാണാം. Bye bye.